നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. നേരത്തെ ഇങ്ങനെയല്ലായിരുന്നു, നല്ലപോലെ താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ കുറച്ചു കാലമായിട്ട് ലൈംഗിക വിഷയങ്ങളോട് അല്ലെങ്കിൽ ലൈംഗിക കാര്യങ്ങളോടൊന്നും യാതൊരുവിധ താല്പര്യവുമില്ല. എന്നാൽ നേരെ തിരിച്ച് തുടക്കം മുതലേ തന്നെ യാതൊരുവിധ താല്പര്യവുമില്ല എന്ന് പറയുന്ന ദമ്പതികളുമുണ്ട്. ലൈംഗികപരമായിട്ടുള്ള താല്പര്യങ്ങളെക്കുറിച്ച് പലപ്പോഴും പല അഭിപ്രായങ്ങളാണ് ദമ്പതികൾ പ്രകടിപ്പിക്കുന്നത്. ലൈംഗികപരമായ ഇത്തരത്തിലുണ്ടാവുന്ന താല്പര്യക്കേടുകൾ അത് തുടക്കം മുതലുള്ളതാവട്ടെ, അതല്ല എങ്കിലും കുറച്ചു കാലം മാത്രമായി തുടങ്ങിയിട്ടുള്ള പ്രശ്നമായിക്കൊള്ളട്ടെ, ഏത് തന്നെ ആയാലും ദാമ്പത്യ ജീവിതത്തെ വളരെയധികം മോശമായി ബാധിക്കുന്നതാണ്. ലൈംഗിക താല്പര്യത്തിന് പ്രത്യേകിച്ച് പ്രായവ്യത്യാസങ്ങളൊന്നും കാണിക്കാറില്ല. കാരണം ഒരുപാട് പ്രായമുള്ള വ്യക്തികൾക്ക് ഇപ്പോഴും നല്ല രീതിയിൽ ലൈംഗിക താല്പര്യം ഉണ്ടാവുകയും നല്ല രീതിയിൽ ലൈംഗിക ജീവിതം ആസ്വദിക്കുകയും ചെയ്യുന്നവരായിരിക്കാം. എന്നാൽ ചെറുപ്പക്കാരാണ്, പക്ഷെ ലൈംഗികപരമായ യാതൊരു താല്പര്യവുമില്ല, നല്ല ലൈംഗിക ജീവിതം ആസ്വദിക്കാൻ പറ്റുന്നില്ല, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവരുമുണ്ട്. അപ്പോൾ ഏത് പ്രായത്തിലുള്ള വ്യക്തിയാണെങ്കിലും ലൈംഗിക താല്പര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി എല്ലായ്പ്പോഴും മരുന്നുകളെ ആശ്രയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ജീവിതത്തിൽ തന്നെ കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുത്തിയാൽ ഈ ഒരു പ്രശ്നം നമുക്ക് വളരെ എളുപ്പത്തിൽ പരിഹരിക്കാവുന്നതാണ്. അപ്പോൾ ലൈംഗിക താല്പര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈംഗിക താല്പര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി പ്രധാനമായും നമ്മൾ മൂന്ന് കാര്യങ്ങളിലാണ് ശ്രദ്ധ കൊടുക്കേണ്ടത്. ഒന്ന് ജീവിത രീതി, രണ്ടാമത്തേത് നമ്മുടെ ആഹാര രീതി, മൂന്നാമത്തേത് മറ്റുള്ളവ. അപ്പൊ ജീവിത രീതിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും ആദ്യത്തേതും അതേപോലെ തന്നെ പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഒന്നാണ് വ്യായാമം. സ്ഥിരമായി വ്യായാമം ചെയ്യുന്നത് നമ്മുടെ ശാരീരികമായിട്ടുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുക മാത്രമല്ല, നമ്മുടെ മാനസികമായിട്ടുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നല്ല മാനസികാവസ്ഥയായിരിക്കും നമുക്ക് ഉടനീളം ഉണ്ടാവുക. നമുക്ക് നല്ലൊരു മാനസികാവസ്ഥയാണ് ഉള്ളതെങ്കിൽ വളരെയധികം നമ്മൾ റൊമാൻറ്റിക് ആയിരിക്കുകയും ലൈംഗികപരമായിട്ടുള്ള താല്പര്യം വർദ്ധിക്കുകയും ചെയ്യും. പ്രായവ്യത്യാസമില്ലാതെ ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും അനുഭവിക്കുന്ന ഒന്നാണ് സ്ട്രെസ്. പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ പഠനത്തെ സ്ട്രെസ്, വീട്ടമ്മമാർക്കാണെങ്കിൽ വീട്ടുജോലി ചെയ്യുന്നതിലുണ്ടാവുന്ന, അല്ലെങ്കിൽ കുട്ടികളെ നോക്കുന്നതിൽ, വീട് മുഴുവൻ മാനേജ് ചെയ്യുന്നതിൽ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം ആലോചിച്ച് സ്ട്രെസ് ഉണ്ടാവുന്നുണ്ട്. ഇനി ജോലിക്ക് പോകുന്ന പുരുഷന്മാർക്കാണെങ്കിൽ ജോലിയുടേതായ പ്രഷറും കാര്യങ്ങളും വരുമ്പോൾ അതിൻ്റെതായ സ്ട്രെസ് ഉണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഒരേ സമയം വീട്ടു ജോലിയും അതോടൊപ്പം തന്നെ തങ്ങളുടെ ജോലി ചെയ്യുന്നവരുമുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ തന്നെയും സ്ട്രെസ്സിന്റെ അളവ് വളരെയധികം കൂടുതലാണ്. ഈ സ്ട്രെസ് നമുക്ക് ലൈംഗിക താല്പര്യം കുറയ്ക്കുന്നതിന് കാരണമാണ്. എല്ലാ വ്യക്തികൾക്കും ഒരു രീതിയിലല്ല എങ്കിൽ മറ്റൊരു രീതിയിൽ ഇന്നത്തെ കാലത്ത് സ്ട്രെസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അത് കുറയ്ക്കുന്നതിന് വേണ്ടി നമുക്ക് എന്ത് കാര്യമാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കുക.
സ്വയം നമുക്ക് സ്ട്രെസ് ഉണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇതിനെങ്ങനെ പരിഹരിക്കാം, എന്ത് ചെയ്താലാണ് ഒരു ആശ്വാസം കിട്ടുന്നത്, അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നതെന്ന് സ്വയം മനസ്സിലാക്കുക. ഒരു പക്ഷെ നമ്മളുടെ ചെറുപ്പകാലത്തൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ള ഒരു കാര്യം നമുക്ക് ഒരുപാട് സന്തോഷം തരുന്നതായിരിക്കും. ചിലപ്പം പടം വരയ്ക്കുന്നത്, അല്ലെങ്കിൽ പാട്ട് പാടുന്നത്, ഡാൻസ് ചെയ്യുന്നത്, അതങ്ങനെ വായിക്കുന്നത്, അല്ലെങ്കിൽ പൂന്തോട്ടം നിർമ്മിക്കുന്നത്, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് വളരെയധികം റിലാക്സേഷൻ നൽകുന്നതാണ്. ഇത്തരത്തിലുള്ള ഏത് കാര്യങ്ങൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ യോഗ പ്രാക്ടീസ് ചെയ്യുന്നത്, മെഡിറ്റേഷൻ ശീലമാക്കുന്നത്, ഇതെല്ലാം തന്നെ നമ്മുടെ സ്ട്രെസ്സിന്റെ അളവ് വളരെയധികം കുറയ്ക്കുകയും നമ്മുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ലൈംഗികപരമായിട്ടുള്ളൊരു താല്പര്യം വർദ്ധിക്കുകയും ചെയ്യും. ഇനി മൂന്നാമത്തേതാണ് നമ്മുടെ ഉറക്കം. ആവശ്യത്തിനുള്ള ഉറക്കം നമുക്ക് ലഭിച്ചെങ്കിൽ മാത്രമാണ് നമ്മുടെ ശരീരത്തിലെ ഹോർമോണുകളൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിർബന്ധമായിട്ടും നമ്മൾ ശരിയായ രീതിയിൽ നല്ല അളവിൽ ഉറങ്ങുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. കഴിയുന്നതും നേരത്തെ തന്നെ നമ്മുടെ ഫോണുകളൊക്കെ മാറ്റി വെക്കുക. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ളവരുമായിട്ട് കുറച്ചധികം സമയം സംസാരിക്കുക. ഇതെല്ലാം തന്നെ നമുക്ക് സ്ട്രെസ് കുറയ്ക്കുക മാത്രമല്ല നമ്മുടെ ഉറക്കം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നത് തന്നെയാണ്. അമിതമായ ശരീരഭാരം നമ്മുടെ ലൈംഗിക ജീവിതത്തെ വളരെയധികം മോശമായി ബാധിക്കുന്നുണ്ട്. നമുക്ക് ലൈംഗികപരമായ താല്പര്യം കുറയ്ക്കുക മാത്രമല്ല, ലൈംഗികപരമായ ചില ശാരീരിക പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാകുകയും ചെയ്യും. ഇപ്പൊ പുരുഷന്മാരിലാണെങ്കിൽ ഉദ്ധാരണ പ്രശ്നങ്ങൾ, സ്ത്രീകളിലാണെങ്കിൽ നമുക്ക് രതിമൂർച്ച അനുഭവപ്പെടാൻ വയ്യാത്ത അവസ്ഥ, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളിലും കൊണ്ടെത്തിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അമിതമായ ശരീരഭാരം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ശരീരഭാരം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് വ്യായാമം ചെയ്യണം എന്നുള്ളത്. വ്യായാമം തന്നെയാണ് നമ്മുടെ ശരീരഭാരം കുറയ്ക്കുന്നതിനുള്ള മികച്ച മാർഗം. ലഹരി വസ്തുക്കൾ ഉപേക്ഷിക്കുക. പുരുഷന്മാരെ മാത്രമല്ല സ്ത്രീകളും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരുണ്ട്. പുരുഷനായിക്കൊള്ളട്ടെ സ്ത്രീ ആയിക്കൊള്ളട്ടെ, ലഹരി വസ്തുക്കളുടെ ഉപയോഗം നമ്മുടെ ലൈംഗിക ജീവിതത്തെ വളരെയധികം മോശമായി ബാധിക്കുന്നുണ്ട്. ഇപ്പൊ പുരുഷന്മാരെ സംബന്ധിച്ചിട്ടാണ് ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ലിംഗം ചുരുങ്ങി പോകുന്ന അവസ്ഥ മുതൽ ഉദ്ധാരണ പ്രശ്നങ്ങൾ വരെ കൊണ്ടെത്തിക്കാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ജീവിത രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആവശ്യമായ രീതിയിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്തേണ്ടതുമാണ്. ഇനി നമ്മുടെ ആഹാര രീതിയിൽ എന്തൊക്കെ മാറ്റമാണ് വരുത്തേണ്ടത് നോക്കാം. ഓരോ വ്യക്തികളുടെയും ശാരീരിക പ്രകൃതിക്കും മാനസിക പ്രകൃതിക്കും അനുസരിച്ചിട്ടുള്ള ആഹാരം തന്നെയാണ് എപ്പോഴും നമ്മുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നത്. എല്ലാ വിഭവങ്ങളും ചേർന്നിട്ടുള്ള ഒരു ബാലൻസ്ഡ് ഡയറ്റ് ആണ് നമ്മൾ ശീലമാക്കേണ്ടത്. അതിൽ ധാരാളം പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, പ്രോട്ടീൻസ് ഇതെല്ലാം തന്നെ ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇത്തരത്തിലുള്ള ആഹാരശീലം നമ്മുടെ ശരീരഭാരത്തെ ക്രമീകരിക്കുകയും നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യും. ഇനി നമ്മുടെ ലൈംഗിക താല്പര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ട, പ്രത്യേകിച്ച് നമ്മൾ ദമ്പതികൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പൊ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. നിർബന്ധമായിട്ടും എല്ലാ ദിവസവും പങ്കാളിയോട് സംസാരിക്കുന്നതിന് വേണ്ടി സമയം കണ്ടെത്തുക. അപ്പൊ എല്ലാവരും പറയും, ഞങ്ങൾ എല്ലാ ദിവസവും സംസാരിക്കുന്നതാണല്ലോ, ഞങ്ങൾ ഒരുമിച്ചാണ് ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ ജോലി ചെയ്യുന്നത് ഒരേ സ്ഥലത്താണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് സംസാരിക്കാൻ ഒരുപാട് സമയമുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല. രണ്ട് വ്യക്തികൾക്കും മാത്രമായിട്ട് നിങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങൾ എന്ന രീതിയിൽ വേണം നിങ്ങൾ സംസാരിക്കുക. നിങ്ങളുടേതായ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നിശ്ചിതമായിട്ടുള്ള സമയം നിങ്ങൾ എല്ലാ ദിവസവും കണ്ടെത്തുക തന്നെ ചെയ്യണം. ഈ സംസാരിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിയുന്നത് നിങ്ങൾ അടുത്തിരിക്കാൻ ശ്രദ്ധിക്കുക. ഒന്നെങ്കിൽ നിങ്ങളുടെ കൈ കോർത്ത് പിടിച്ചിരിക്കുകയോ അതല്ലെങ്കിൽ തോളിൽ കൈയിടുകയോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യാവുന്നതാണ്. കാരണം എപ്പോഴും സ്പർശനം എന്ന് പറയുന്നത് രണ്ടുപേർ തമ്മിലുള്ള ഇന്റിമസി വളരെയധികം കൂട്ടുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ നടന്നു പോവുകയാണെങ്കിലും പരസ്പരം കൈ കോർത്ത് പിടിക്കുന്നതിന് ഒരു നാണവും മടിയും വിചാരിക്കേണ്ട ആവശ്യമില്ല. ഇത്തരം കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നത് വഴി നിങ്ങൾ തമ്മിലുള്ള പരസ്പര ഇഷ്ടം വളരെയധികം വർദ്ധിക്കുക തന്നെ ചെയ്യും. ഇനി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിലും ഒരേ രീതിയിലുള്ള പൊസിഷൻ എല്ലായ്പ്പോഴും സ്വീകരിക്കാതിരിക്കുക. നിങ്ങളുടെ ശരീരപ്രകൃതിക്ക് അനുസരിച്ച് വ്യത്യസ്തമായിട്ടുള്ള പൊസിഷനുകൾ സ്വീകരിക്കുക. അതേപോലെ തന്നെ ബന്ധപ്പെടുന്ന സമയം ഒന്ന് മാറ്റി നോക്കുക. നിങ്ങൾ എല്ലായ്പ്പോഴും രാത്രിയിലാണ് ബന്ധപ്പെടുന്നതെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് പുലർക്കാല വേളയിൽ ബന്ധപ്പെട്ട് നോക്കുക. അതേപോലെ തന്നെ എന്നും ബെഡ്റൂമിൽ വെച്ച് ബന്ധപ്പെടുന്നതിന് പകരം വേറെ ഏതെങ്കിലും ഒരു റൂം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതായത് എല്ലായ്പ്പോഴും ഒരേ സ്ഥലം അല്ലെങ്കിൽ ഒരേ സമയം ഒരേ രീതി എന്നുള്ളത് ഒഴിവാക്കി കുറച്ചൊക്കെ പുതുമ നിറയ്ക്കാൻ വേണ്ടി നോക്കുക. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് നിർബന്ധമായിട്ടും ലൂബ്രിക്കന്റ് ഉപയോഗിക്കുക. ലൂബ്രിക്കന്റ് ഉപയോഗിക്കാൻ പറയുമ്പോൾ പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും പറയാറുണ്ട്, എനിക്ക് ആവശ്യത്തിന് ലൂബ്രിക്കന്റ് വരുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് പ്രീക്കം വരുന്നുണ്ട് എന്ന്. പക്ഷെ അതല്ല, നിങ്ങൾ ലൂബ്രിക്കന്റ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും വേദന ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ലൈംഗികത ആസ്വദിക്കാൻ കഴിയും. അതുകൊണ്ട് നിർബന്ധമായിട്ടും ലൂബ്രിക്കന്റ് ഉപയോഗിച്ചതിന് ശേഷം മാത്രമായിരിക്കണം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടത്. ഇനി നമുക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ കൃത്യസമയത്ത് തന്നെ ചികിത്സിച്ച് ഭേദമാക്കും. അതിലൊരു മടിയും വിചാരിക്കേണ്ട കാര്യമില്ല. കാരണം ചെറിയ രീതിയിലുള്ളൊരു തലവേദന പോലും നമ്മുടെ ലൈംഗിക ജീവിതത്തെ മോശമായി ബാധിക്കുന്നു. അതുകൊണ്ട് എല്ലായ്പ്പോഴും നമ്മുടെ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകേണ്ടതാണ്. ജീവിത രീതി, ആഹാര രീതി, അല്ലെങ്കിൽ ഈ പറഞ്ഞ ലൈംഗികപരമായ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ മാറ്റം വരുത്തി എന്നിട്ടും നമുക്ക് ലൈംഗികപരമായിട്ടൊരു താല്പര്യം തോന്നുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു ഡോക്ടറിന്റെ സേവനം ലഭ്യമാക്കേണ്ടതാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് സെക്സ് തെറാപ്പിയിലൂടെ നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ പരിഹരിക്കാൻ പറ്റുന്നതാണ്. അതല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ നമുക്ക് ഔഷധങ്ങളും സേവിക്കേണ്ടതായിട്ട് വരാം. പ്രകൃതി ആയുർവേദത്തിൽ നമ്മൾ ലൈംഗികപരമായ താല്പര്യങ്ങൾ വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നൽകുന്നത് വാജി ചൂർണം എന്ന് പറയുന്ന ഒരു ഔഷധമാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഔഷധമാണിത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.